വഴിതെറ്റി കാട്ടിലൂടെ അലഞ്ഞുതിരിഞ്ഞ വിറകുവെട്ടുകാരൻ കാട്ടാനയുടെ മുന്നിൽപ്പെട്ടു. ഭയന്നോടിയ അയാളോട് ആന പറഞ്ഞു, പേടിക്കേണ്ട, ഞാൻ നിങ്ങളെ സഹായിക്കാം. ആന തന്റെ പുറത്തിരുത്തി അയാളെ സ്വന്തം രാജ്യത്തെത്തിച്ചു. ആ സമയത്ത് കൊട്ടാരത്തിലെ ആന ചെരിഞ്ഞു. പുതിയ ആനയെ അന്വേഷിച്ച രാജാവിനോട് വിറകുവെട്ടുകാരൻ താൻ കണ്ട ആനയുടെ ആകാരവും തലയെടുപ്പും വിവരിച്ചു. സൈന്യം കാട്ടിൽ ആനയെ തേടിയെത്തി. ആന രാജാവിന്റെ മുന്നിലെത്തി പറഞ്ഞു, എൻ്റെ പ്രിയ സ്ഥലം കാടാണ്. അവിടെ അമ്മയും സഹോദരങ്ങളുമുണ്ട്. അവിടെ ജീവിക്കാൻ അനുവദിക്കണം. ആനയുടെ ആവശ്യം കേട്ട രാജാവ് അതിനെ തിരിച്ചു പോകാൻ അനുവദിച്ചു. ഒരു കാട്ടുമൃഗത്തെയും പിടിച്ചുകെട്ടി വളർത്തരുതെന്ന ഉത്തരവുമിറക്കി. സുഹൃത്തുക്കളെ, സ്വന്തമാക്കണമെന്ന ചിന്തയേക്കാൾ മനോഹരമാണ് സ്വതന്ത്രമാക്കണമെന്ന ചിന്ത. തനിക്കിഷ്ടപ്പെടുന്നതെല്ലാം തൻ്റേതാകണമെന്ന ചിന്ത വെച്ചു പുലർത്തുന്നവരെല്ലാം പലരുടെയും ജീവിതത്തിന് ചിതയൊരുക്കിയിട്ടുണ്ട്. ഒന്നും ആരുടെയും ഇഷ്ടപൂർത്തീകരണത്തിന് ജന്മമെടുക്കുന്നതല്ല. ഓരോന്നിനും അതാതിൻ്റെ അനന്യതയും ആത്മാവും ഉണ്ടാകും. ഒന്നിൻ്റെ വശ്യതയിൽ മറ്റാരെങ്കിലും ആകർഷിക്കപ്പെടുന്നതിലോ അവർ ആരാധിക്കുന്നതിലോ അതിനൊന്നും ചെയ്യാൻ കഴിയില്ല. പൂവ് ആർക്കുവേണ്ടിയും വിരിയുന്നതല്ല, നദി ആർക്കുവേണ്ടിയും ഒഴുകുന്നതല്ല. രണ്ടും അതിൻ്റെതായ യാത്രയിലാണ്. വിരിയുന്ന പൂക്കളും ഒഴുകുന്ന വെള്ളവും തനിക്ക് സ്വന്തമാക്കണമെന്ന വാശി പലരിൽ രൂപപ്പെട്ടാൽ പൂക്കൾ ഇതളുകളായി ചിതറുകയും നദി വഴിതിരിച്ചു വിടപ്പെട്ട് പാതിവഴിയിൽ യാത്ര അവസാനിപ്പിക്കുകയും ചെയ്യും. ആകർഷണം തോന്നുന്ന എന്തിനേയും ബഹുമാനിക്കാനും കൂടി പഠിക്കണം. ഇഷ്ടമുള്ളവരോട് ഇഷ്ടം പ്രകടിപ്പിക്കാനുള്ള ഏറ്റവും നല്ല വഴി അവരെ അവരുടെ ഇഷ്ടങ്ങളിലേക്ക് വിടുക എന്നതാണ്. സ്വന്തമാക്കണമെന്ന ആഗ്രഹത്തിനു പിന്നിൽ തന്റെ ഇഷ്ടങ്ങളിലേക്ക് അവരെ വലിച്ചടുപ്പിക്കാനുള്ള സ്വാർത്ഥതയുണ്ട്. സ്വതന്ത്രമാക്കാനുള്ള ചിന്തയ്ക്ക് പിന്നിൽ അവരുടെ ആഗ്രഹങ്ങളെ വിലമതിക്കാനുള്ള മനസ്സുണ്ട്. ചിലതെങ്കിലും അവ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ നിന്ന് സ്വയം പ്രശോഭിക്കേണ്ടതാണ്. പൂന്തോട്ടത്തിൽ നിൽക്കേണ്ടവ പൂപ്പാത്രത്തിൽ നിന്നാൽ എന്താകും ഫലം? ആയുസ്സുള്ള അത്രയും കാലം അനേകർക്ക് കുളിർമയാകേണ്ടവയുടെ നിലനിൽപ്പ് ആരുടെയെങ്കിലും പിടിവാശിക്ക് പിന്നിൽ പൊലിയേണ്ടതല്ല. നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്യുക.